നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇനി മുതൽ ഇന്ത്യയിലെ ഓരോ പൗരന്മാരും പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. മാനസികമായി തയ്യാറായ നിമിഷം മുതൽ എപ്പോഴാണ് പാകിസ്ഥാന് ഇരട്ട പ്രഹരം നമ്മൾ നൽകുന്നത് എന്ന ആ വാർത്ത കാതോർത്തിരിക്കുകയാണ് നമ്മളിൽ പലരും. നമ്മളിൽ പലരുമല്ല, നമ്മളിൽ എല്ലാവരും. ദേശസ്നേഹമുള്ള ഓരോരുത്തരും ആ വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. നമ്മുടെ പൗരന്മാരുടെ 28 പേരുടെ ജീവൻ എടുത്ത, ജീവൻ കവർന്നെടുത്ത, ജീവൻ തട്ടിയെടുത്ത ആ ഭീകരവാദികളെ കൊന്നൊടുക്കാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതാ ആ സമയം എത്തിക്കഴിഞ്ഞുവെന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കണം. ഇന്ത്യക്കൊപ്പം പുടിൻ, അതുപോലെ തന്നെ ഇന്ത്യൻ സന്ദർശിക്കാനുള്ള മോദിയുടെ ക്ഷണവും സ്വീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാനും സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മെയ് 7-ാം തീയതി വിവിധ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനാണ് നിർദ്ദേശം. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ ആഭ്യന്തര മന്ത്രാലയത്തിന് സ്ഥാപിക്കാനാണ് പ്രധാന നിർദ്ദേശം. ആക്രമണം ഉണ്ടാകുന്ന പക്ഷം സ്വയം രക്ഷ ഉറപ്പുവരുത്താനായി പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് അവർക്ക് പരിശീലനം നൽകണം. എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പരിശീലനം നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട നടപടികളും തയ്യാറാക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ സംസ്ഥാന തലത്തിൽ നവീകരിക്കുകയും അതിന്മേൽ പൊതുജനങ്ങൾക്ക് പ്രായോഗിക പരിശീലനം ഉൾപ്പെടെ നൽകാനും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ നിർണായക പിന്തുണ പ്രഖ്യാപിച്ച പുടിൻ മോദിയുമായി ഫോണിൽ വിശദമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞു. വിഷയത്തിൽ ഇന്ത്യക്ക് എല്ലാ പിന്തുണയും പുടിൻ വാഗ്ദാനം ചെയ്തു. ഹീനമായ ആക്രമണത്തിന് പിന്നിലെ കുറ്റവാളികളെയും ഇതിനെ പിന്തുണയ്ക്കുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പുടിൻ ആവശ്യപ്പെട്ടു. പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, ഇന്ത്യൻ സന്ദർശിക്കാനുള്ള നരേന്ദ്രമോദിയുടെ ക്ഷണവും വ്ളാഡിമിർ പുടിൻ സ്വീകരിച്ചിട്ടുണ്ട്. വർഷാവസാനം ഇന്ത്യയിൽ നടക്കുന്ന വാർഷിക ഉച്ചകോടിയിലേക്ക് മോദി പുടിനെ ക്ഷണിച്ചിരിക്കുന്നത്. എന്നാകും പുടിന്റെ ഇന്ത്യൻ സന്ദർശനമെന്ന കാര്യത്തിൽ പിന്നീടാകും തീരുമാനം. ഇന്ത്യ റഷ്യ തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ഇരു നേതാക്കളും ഇന്നത്തെ ചർച്ചയിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിക്കെതിരായ വിജയത്തിന്റെ 80-ാം വാർഷികാഘോഷത്തിൽ പ്രസിഡന്റ് പുടിന് പ്രധാനമന്ത്രി ആശംസകൾ നേരുകയായിരുന്നു. നേരത്തെ രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് 9 നടക്കാനിരിക്കുന്ന വെക്ടർ ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായുള്ള റഷ്യൻ യാത്ര റദ്ദാക്കിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയെ റഷ്യ തോൽപ്പിച്ചതിന്റെ 80-ാം വാർഷികാഘോഷത്തിൽ നരേന്ദ്രമോദി മുഖ്യ അതിഥിയായിരുന്നു. അത്രയും പ്രധാനപ്പെട്ട പരിപാടി റദ്ദാക്കിയത് അടിയന്തര സാഹചര്യമായതിനാൽ തന്നെയാണെന്ന വിലയിരുത്തൽ ഉയരുകയാണ്. മോദിക്ക് പകരം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മെയ് 9 നടക്കാനിരിക്കുന്ന വിക്ടറി ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് india. ചിനാബ് നദിയിലെ സലാൽ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്കും india നിയന്ത്രിച്ചിരിക്കുകയാണ്. ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ഒഴുക്ക് നേരത്തെ കുറച്ചിരുന്നു. അതേസമയം പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കാൻ നടപടികൾ india സ്വീകരിക്കുന്നതിനിടെ UN രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ഇന്ന്. അതുപോലെ തന്നെ പാക് അതിർത്തി കടന്ന് ഇറാൻ സേന എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. 250ഓളം ഭീകരരെ വധിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ തന്നെ വരുന്നുണ്ട്. യൂറോപ്പിന് ഇന്ത്യയുടെ മുന്നറിയിപ്പ് കൂടി വരുന്നു എന്ന ഒരു വാർത്ത വരുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ ഈ പാകിസ്ഥാനെ സഹായിക്കാൻ ഇറങ്ങിയ തുർക്കിക്ക് വൻ പ്രതിഷേധം നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള വാർത്ത കൂടി വരികയാണ്. BLA കത്തിച്ചാമ്പലാക്കിയിരിക്കുകയാണ് ചൈനീസ് ട്രക്കുകളെ എന്നൊരു വാർത്ത കൂടി വരികയാണ്. അതായത് യുദ്ധ അങ്ങനെ സമാധാനപരമായല്ല നടക്കുന്നത്, പലയിടങ്ങളിലായി പലതരത്തിൽ ഒരു യുദ്ധഭീതി നിഴലിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കൂടിയാണ് ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും മുഖ്യമന്ത്രിമാർക്കടക്കം കൃത്യമായുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഓരോ ജനങ്ങളും യുദ്ധം ചെയ്യാനായി സജ്ജരാവുക എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കാൻ തുടർ നടപടികൾ india സ്വീകരിക്കുന്നതിനിടെ UN രക്ഷാസമിതിയുടെ അടിയന്തര യോഗം നടക്കുകയാണ്. സംഘർഷം ഒഴിവാക്കണമെന്ന പ്രസ്താവന യോഗം ഇറക്കിയേക്കും. കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ 50-ലധികം വിദഗ്ധരെ india നിയോഗിച്ചിട്ടുണ്ട്. ഇവരെ കശ്മീരിലേക്ക് അയച്ചിരിക്കുകയാണ്. ജലം തടഞ്ഞാൽ യുദ്ധം എന്ന് നേരത്തെ പറഞ്ഞ PAKISTHAN ഇപ്പോൾ സഹായത്തിനായി UN രക്ഷാസമിതിയെയും റഷ്യയെയും സമീപിക്കുകയാണ്. UN രക്ഷാസമിതിയിൽ സ്ഥിരമല്ലാത്ത 10 അംഗരാജ്യങ്ങൾ നിലവിൽ പാകിസ്ഥാനുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് രഹസ്യയോഗം വിളിക്കണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം അംഗീകരിച്ചത്. നേരത്തെ പഹൽഗാം ആക്രമണത്തെ അപലപിച്ച് രക്ഷാസമിതി പ്രമേയം പാസാക്കിയിരുന്നു. ഇതിൽ ഇന്ത്യയുമായി PAKISTHAN സഹകരിക്കണം എന്ന ഭാഗം ഒഴിവാക്കാൻ ചൈന ഇടപെട്ടിരുന്നു. india സിന്ധു നദീജല കരാർ മരവിപ്പിച്ച അടക്കം വിഷയങ്ങൾ ഇന്നത്തെ പ്രമേയത്തിൽ കൊണ്ടുവരാനാണ് പാകിസ്ഥാന്റെ നീക്കം. ചിനാബ് നദിയിലെ ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്ക് ഇന്നലെ india കുറച്ചിരുന്നു. ഡാമിൽ നിന്നുള്ള ഒഴുക്ക് കുറച്ച് ദിവസത്തേക്ക് നിർത്തിവെക്കാനാണ് ആലോചന. കശ്മീരിലെ ഈ വുളാർ തടാകത്തിനടുത്ത് തടയണ നിർമ്മിക്കാനുള്ള നീക്കവും india സജീവമാക്കും. കിഷൻഗംഗ, രക്തലെ ഡാമുകളിലെ തർക്കത്തിൽ ലോകബാങ്ക് നേരത്തെ ഇടപെട്ടിരുന്നു. ഇനി മധ്യസ്ഥ വേണ്ട എന്ന് india ലോകബാങ്കിനെ അറിയിച്ചിരുന്നു. ഓഗസ്റ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നും india തീരുമാനിച്ചു. 6 ജലവൈദ്യുത പദ്ധതികളും തടയണകളും നിർമ്മിക്കുന്നത് ആലോചിക്കാൻ 50 എഞ്ചിനീയർമാരെ india കശ്മീരിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിനിടെ തിരിച്ചടികളുള്ള തയ്യാറെടുപ്പ് കേന്ദ്രം തുടരുകയാണ്. സേനാ മേധാവികൾക്ക് പിന്നാലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗും ഇന്ന് പ്രധാനമന്ത്രിയെ കണ്ടു. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് ഐക്യരാഷ്ട്രസഭ രംഗത്ത്. സാധാരണക്കാരെ ആക്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് UN secretary general Antonio Guterres പറയുന്നു. india പാക് ബന്ധം ഏറ്റവും വഷളായ നിലയിൽ പോകുന്നത് വേദനയുണ്ടാകുന്നു. പ്രശ്നപരിഹാരത്തിന് സൈനിക നടപടികൾ അല്ല മാർഗമെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ഗുട്ടറസ് പ്രതികരിച്ചു. UN രക്ഷാസമിതി യോഗം india പാക് വിഷയം ചർച്ച ചെയ്യാനിരിക്കെയാണ് ഗുട്ടറസിന്റെ പ്രതികരണം എന്നതുകൂടി ശ്രദ്ധേയമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ india സ്വീകരിക്കുന്ന നടപടികൾ മേഖലയിൽ സമാധാനത്തിന് ഭീഷണി ഉയർത്തുന്നുവെന്ന് PAKISTHAN രക്ഷാസമിതി യോഗത്തോട് പരാതിപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും ഇടയിൽ ഉടലെടുത്ത സംഘർഷ സാധ്യതയിൽ UN നേരത്തെ ആശങ്ക അറിയിച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് എന്നിവരെ നേരിട്ട് വിളിച്ചാണ് UN secretary general ചർച്ച നടത്തിയത്. നേരത്തെ തന്നെ ഭീകരാക്രമണത്തെ അപലപിച്ച് ഐക്യരാഷ്ട്രസഭ രംഗത്തെത്തിയിരുന്നു. ഏതു തരത്തിലുള്ള മധ്യസ്ഥ വഹിക്കാനും UN ഒരുക്കമാണെന്നും സെക്രട്ടറി ജനറൽ അറിയിച്ചിട്ടുണ്ട്. യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്നും india പാക് അതിർത്തികളിൽ വർദ്ധിച്ചുവരുന്ന ആശങ്ക അവസാനിപ്പിക്കണമെന്നുമാണ് UN ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കാൻ തുടർ നടപടികൾ india സ്വീകരിക്കുന്നതിനിടെയാണ് UN രക്ഷാസമിതിയുടെ അടിയന്തര യോഗം. കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ 50-ലധികം വിദഗ്ധരെ india നിയോഗിച്ചിട്ടുണ്ട്. ഇവരെ കശ്മീരിലേക്ക് അയച്ചിട്ടുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരരെ സഹായിക്കുന്നവർക്കെതിരെ നടപടികൾ കടുപ്പിച്ച് ജമ്മു കാശ്മീർ പോലീസ്. 2800 പേരെ കസ്റ്റഡിയിലെടുത്തതിന് കശ്മീർ IG VK Birdi അറിയിച്ചിട്ടുണ്ട്. 90 പേർക്കെതിരെ PSA നിയമപ്രകാരം കേസെടുത്തു. സംസ്ഥാന വ്യാപകമായി തെരച്ചിൽ നടപടികൾ തുടരുകയാണെന്ന് IG അറിയിച്ചിട്ടുണ്ട്. സെൻസിറ്റീവ് മേഖലകളിൽ സുരക്ഷാ വിന്യാസം ശക്തമാക്കി. ജനങ്ങളുമായി പരമാവധി സഹകരിച്ചാണ് നടപടികളെന്നും ഉന്നത ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. അതേസമയം കശ്മീർ ഭീകരർക്കായി 14-ാം ദിവസവും തെരച്ചിൽ തുടരുകയാണ്. അനന്ത്നാഗ് മേഖലയിൽ തെരച്ചിൽ. അതിർത്തിയിൽ ശക്തമായ സുരക്ഷാ വിന്യാസം തുടരുന്നുണ്ട്. PAKISTHAN നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനാൽ നിയന്ത്രണ രേഖയിൽ ശക്തമായ സുരക്ഷാ വിന്യാസമുണ്ട്.